ഇന്നൊരു നല്ലൊരു ദിവസമായിരുന്നു കേട്ടോ. മൊത്തം ഒന്ന് കുളമായി. എന്താന്ന് വഴിയെ പറഞ്ഞുതരാം. ആദ്യം എന്തേ എണീറ്റ് നമ്മൾ ചായ കുടിയൊക്കെ കഴിഞ്ഞ് ഇവരെയൊക്കെ ഒന്ന് തുറന്നു വിട്ടു. മീൻ വാങ്ങാമെന്ന് കരുതി മീനൊക്കെ നമ്മൾ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. മാന്തള മീനാണ് ഇന്ന് വാങ്ങിയിരിക്കുന്നത്. അങ്ങനെ അതൊക്കെ വാങ്ങി വെച്ച് കുറച്ച് ചോറിനുള്ള അരിയൊക്കെ ഇട്ട ശേഷം വ്യായാമമൊക്കെ ഒന്ന് ചെയ്യാമെന്ന് കരുതിയിട്ട് രണ്ടുപേരും കൂടി ഷട്ടിലൊക്കെ കളിച്ച് അതിന് ശേഷം ഇക്കാനെ കാണാതായപ്പോൾ തിരഞ്ഞു വന്നപ്പോൾ അതേ ഇക്ക മുകളിൽ വൃത്തിയാക്കി കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ വീണ്ടും നമ്മുടെ കിച്ചണിലേക്ക് എത്തിയിട്ടുണ്ട്. കിച്ചണിൽ രണ്ട് ദിവസത്തിന് ശേഷമാണ് കേട്ടോ അന്ന് സൂര്യൻ ഉദിച്ച് കണ്ടത്. അങ്ങനെ മീൻ നേരാക്കണ പണിയിലേക്ക് കിടന്നു. ഈ ഒരു വശം നേരെ കിട്ടുന്നുണ്ടായിരുന്നു കേട്ടോ. അതേ അപ്പുറ വശം തീരെ കിട്ടുന്നില്ല. അത് എടുക്കാൻ എങ്ങനെ ട്രൈ ചെയ്തിട്ടും ഇത് കിട്ടുന്നേ ഇല്ല കേട്ടോ. അങ്ങനെ അവസാനം ഇക്കാനെ വിളിക്കേണ്ടി വന്നു. പിന്നെ ഇക്ക വന്നിട്ടാണ് ഒന്ന് ക്ലീൻ ചെയ്ത് തന്നത് കേട്ടോ. അപ്പോഴത്തേനും ആ മീനിനെ ഒരു വിധമൊക്കെ ഞാൻ ആക്കി കഴിഞ്ഞു. ദേ ഇക്ക അതെല്ലാം കിച്ചണിലേക്ക് വെളിച്ചം കുറവായതുകൊണ്ട് തൊട്ടുള്ള വീട്ടിലെ വള്ളികളാണ് കേട്ടോ. അതൊക്കെ ഒന്ന് വെട്ടി ക്ലിയറാക്കി ചെയ്യുന്നുണ്ട്. അങ്ങനെ നമ്മൾ മീനൊക്കെ വൃത്തിയാക്കിയ ശേഷം അവിടേക്കൊന്ന് കഴുകി വിട്ടു. ദേ ഇതാണ് കേട്ടോ ഞാൻ നേരാക്കിയ അവസ്ഥ. മീനിൻ്റെ മൊത്തം ഉടഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഇനിയൊരു കറി വേണ്ടേ, ചാറ് കറി. അതിന് വേണ്ടി ഇതേ മുരിങ്ങയിലയൊക്കെ പൊട്ടിച്ച് ഇന്ന് അതാണ് കേട്ടോ മുരിങ്ങ കറിയാണ് വെക്കുന്നത്, മീൻ വറുത്തതും. അങ്ങനെ അതിൻ്റെ ഇടയിൽ മോൻ വന്നിട്ട് കോഴിനെ കൂടി ഒന്ന് കാണിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞപ്പോൾ അതിനെ കൂടി ഒന്ന് കാണിച്ചു തന്നാണ്. അങ്ങനെ അവനെ സ്കൂളിലേക്ക് വിടുന്ന സമയത്ത് നമ്മുടെ വഴിയിൽ കണ്ടാണ് കേട്ടോ ഈ ഒരു പൂച്ചെടി. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. അപ്പോൾ പിന്നെ വീട്ടിൽ വെക്കാമെന്ന് കരുതി. എന്താണ് സംഭവം ഇത്രയും നാളും പൂച്ചെടികളൊക്കെ വെക്കാത്തിരുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ദേ ഇതൊക്കെ നമ്മൾ നേരത്തെ വെച്ചാണ്. കോഴി കൊത്തി തിന്നുക എല്ലാ ഇലയും, പൂച്ചെടി എന്ത് വെച്ചാലും അതെല്ലാം കോഴി കൊത്തി തിന്നും. നമ്മൾ അവരെയൊക്കെ വിൽക്കാൻ പോകണം കേട്ടോ. കുറച്ച് കോഴികളൊക്കെ നമ്മൾ വിറ്റ് കഴിഞ്ഞു. ഇനി കുറച്ചും കൂടി കോഴികളുണ്ട്. അവരെയും കൂടി വിറ്റ് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് പൂച്ചെടിയും പച്ചക്കറിയൊക്കെ വയ്ക്കാമെന്ന് കരുതി. വിൽക്കാനായിട്ടുള്ള മെയിനായിട്ടുള്ള കാര്യം അവർ പുറത്തേക്ക് ചാടുമ്പോൾ നായി പിടിച്ചിട്ട് പോകും. അപ്പോൾ നമുക്ക് ഭയങ്കര വിഷമം, അവർ വളർത്തിയിട്ട് അവർ നായി പിടിച്ചിട്ട് പോകുമ്പോൾ. അപ്പോൾ ആ വിഷമമാകുമ്പോൾ പച്ചക്കറി പൂച്ചെടി ഇതൊക്കെ ആകുമ്പോൾ അങ്ങനെ വിഷമിക്കില്ലല്ലോ. അപ്പോൾ അത് കരുതിയിട്ട് നമ്മൾ കോഴികളൊക്കെ കൊടുത്ത് ഇനി പൂച്ചെടിയും പച്ചക്കറിയിലേക്കാണ് കേട്ടോ.